നമസ്കാരം. മുൻ ഗവർണർക്കൊപ്പം നിന്ന നിലപാടിന്റെ പേരിൽ മുൻ കേരള സാങ്കേതിക സർവകലാശാല VC Ciza തോമസിനോട് പകപോക്കൽ തുടർന്ന പിണറായി സർക്കാരിന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. പകപോക്കലിന്റെ ഭാഗമായി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും പിടിച്ചുവെച്ച സർക്കാർ നടപടിക്കെതിരെയാണ് വിമർശനമുയരുന്നത്. ഒരാഴ്ചയ്ക്കകം സംസ്ഥാന സർക്കാർ പെൻഷനും കുടിശ്ശികയും നൽകണമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവിട്ടു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന സർക്കാരും മുൻ governor ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുണ്ടായ പോരിനിടെ സിസ തോമസിനെ KTU VC ആയി നിയമിച്ചത് ഗവർണറായിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച സിസ തോമസിന് ലഭിക്കേണ്ടിയിരുന്ന ആനുകൂല്യങ്ങൾ സർക്കാർ തലത്തിൽ തടഞ്ഞു വച്ചു എന്നാരോപിച്ച് സിസ തോമസാണ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. ഡോക്ടർ MS രാജശ്രീയെ അയോഗ്യ ആക്കിയതിനു ശേഷം അതിന് പിന്നാലെയാണ് governor KTU VC സ്ഥാനത്തേക്ക് സിസയെ നിയമിക്കുന്നത്. ആ നിയമം ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സിസ തോമസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനും സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിനെതിരായ നിയമ പോരാട്ടം ട്രിബ്യൂണൽ മുതൽ സുപ്രീം കോടതി വരെ നീണ്ടു. Governor നടത്തിയ നിയമനം എല്ലായിടത്തും ശരിവയ്ക്കപ്പെട്ടതോടെയാണ് നടപടിയില്ലാതായത്. എന്നാൽ ഈ കേസ് ഹൈക്കോടതി പരിഗണിച്ചപ്പോഴേക്കും സിസ സർവീസിൽ നിന്ന് വിരമിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം സിസയ്ക്ക് പെൻഷൻ ലഭിച്ചില്ല. വിരമിക്കലിന് ശേഷം പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിനാൽ സിസ തോമസ് വിവരാവകാശ നിയമപ്രകാരം സർക്കാരിനെ സമീപിച്ചപ്പോഴാണ് സർക്കാർ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്ന കാര്യം വ്യക്തമാക്കിയത്. അപ്പീൽ പോകുന്നതിനാൽ തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാനാവില്ല എന്നായിരുന്നു സിസയ്ക്ക് സർക്കാരിന്റെ മറുപടി. എന്നാൽ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി വന്ന ശേഷവും സിസയ്ക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. സർക്കാരിനെ ധിക്കരിച്ച് ഗവർണർക്കൊപ്പം നിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. സർവകലാശാലയിലെ ചില രേഖകൾ കാണാനില്ല എന്ന് പറഞ്ഞ് മോഷണക്കുറ്റമടക്കം സിസയ്ക്കെതിരെ സർക്കാർ ചുമത്തിയിരുന്നു. 2022 നവംബറിലാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് സീനിയർ ജോയിന്റ് ഡയറക്ടറായിരുന്ന സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല താത്കാലിക VC chancellor കൂടിയായ governor ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ചത്. സർക്കാരിന്റെ നാമനിർദ്ദേശം തള്ളിയുള്ള ഈ നിയമനം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഗവർണറുടെ ഉത്തരവ് സിസ തോമസ് അംഗീകരിച്ചു. സിസ VC ആയി ചുമതലയേൽക്കുകയും ചെയ്തു. ഇത് പിണറായി സർക്കാരിന് വലിയ നാണക്കേടായി. ജീവനക്കാരെ കൊണ്ട് തടയാനും ശ്രമിച്ചു. എന്നാൽ കോടതി ഇടപെടലുകൾ സിസയ്ക്ക് തുണയായി. വിരമിക്കുന്നതിന് ഒരു മാസം മുമ്പ് സീനിയർ ജോയിന്റ് ഡയറക്ടറുടെ ചുമതലയിൽ നിന്നും ഇവരെ സർക്കാർ മാറ്റിയെങ്കിലും പകരം ചുമതല നൽകിയില്ല. ജില്ല വിട്ട് സ്ഥലം മാറ്റുമെന്ന് ഉറപ്പായതോടെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച് തിരുവനന്തപുരത്ത് തന്നെ നിയമനം നൽകണമെന്ന് ഉത്തരവ് നേടി. ഇതിനെ തുടർന്നാണ് ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളായി നിയമനം നൽകിയത്. തുടർന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായുള്ള മെമ്മോയും സർക്കാർ അനുമതിയില്ലാതെ VC ആയി സ്ഥാനമേറ്റു എന്നായിരുന്നു കുറ്റം. അധിക ചുമതലയായി VC സ്ഥാനമേറ്റ നടപടികൾ പാലിച്ചു എന്നാണ് ഡോക്ടർ സിസ ഇതിന് മറുപടി നൽകിയത്. വിരമിക്കുന്ന മാർച്ച് 31-ന് ഹിയറിംഗ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ മുന്നിൽ ഹാജരാകണമെന്ന് കാണിച്ച് തലേന്ന് ഓഫീസ് സമയത്തിനു ശേഷം ഇമെയിലായി കത്ത് നൽകി. വിരമിക്കൽ ദിവസമായതിനാലും VC എന്ന നിലയിൽ അതോടൊപ്പം പ്രിൻസിപ്പാൾ എന്ന നിലയിലും മാർച്ച് 31-ന് ബില്ലുകൾ മാറുന്നതടക്കമുള്ള ഉത്തരവാദിത്തങ്ങൾ കാണിച്ച് ഹാജരാകാനുള്ള അസൗകര്യം അറിയിച്ച് മറുപടിയും നൽകി. വിരമിച്ച ശേഷം പെൻഷൻ ആനുകൂല്യങ്ങളും ചോദിച്ചപ്പോൾ അച്ചടക്ക നടപടി തുടങ്ങിയതിനാൽ നൽകില്ല എന്ന് പറഞ്ഞു. തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. ഗവർണറുടെ ഉത്തരവ് അനുസരിക്കുന്നത് അച്ചടക്ക ലംഘനമല്ലെന്നും സർക്കാർ ഗവർണറും തമ്മിലുള്ള പോരിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കരുതെന്നും കോടതി വിധിച്ചു. സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി ഫയലിൽ സ്വീകരിക്കാതെ തള്ളി. ആനുകൂല്യങ്ങൾ നൽകേണ്ടി വരുമെന്നായതോടെ നേരത്തെ കൂടിയ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ മിനിറ്റ്സിൽ പിടിച്ചുള്ള ആരോപണമാണ് ഉയർത്തിയത്. വിസിയെ നിയന്ത്രിക്കാൻ സിൻഡിക്കേറ്റിന്റെ ഒരു സബ് കമ്മിറ്റിക്ക് രൂപം നൽകിയതടക്കമുള്ള തീരുമാനങ്ങൾ സിസ അംഗീകരിച്ചില്ല. അവ വിയോജനക്കുറിപ്പടക്കം രാജ്ഭവനിലേക്ക് നൽകി. അതിന്റെ യഥാർത്ഥ രേഖകൾ കാണാനില്ലെന്നും കുറ്റം ആരോപിച്ചത്. സിൻഡിക്കേറ്റ് യോഗങ്ങളുടെ കുറിപ്പുകൾ ഓഫീസ് കമ്പ്യൂട്ടറിലുണ്ട്. ഇതെല്ലാവർക്കും അറിയാം. അനധികൃതമായി രേഖകൾ കൈവശം വച്ചതിന്റെ പേരിൽ സിസയ്ക്കെതിരെ നടപടിയെടുക്കാനാണ് ബോർഡ് ഓഫ് ഗവർണേഴ്സിന്റെ തീരുമാനം. അതിനിടെ വിരമിച്ചതിനു ശേഷം സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല വിസിയായും നിയമിച്ചിരുന്നു. പിണറായി സർക്കാർ വിചാരിച്ചത് സിസ തോമസ് പെൻഷനൊന്നും കിട്ടിയില്ലെങ്കിൽ, സിസയ്ക്ക് സർക്കാർ പെൻഷൻ കൊടുത്തില്ലെങ്കിൽ അടങ്ങി ഒരിടത്ത് ഇരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ സിസ നേരെ ഹൈക്കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതിയിൽ പോകുന്നു. അനുകൂലമായ വിധിയെല്ലാം നേടിയതിനു ശേഷവും സർക്കാർ പെൻഷൻ തന്നില്ല. അവസാനമാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസ് അടുത്തേക്ക് പോകുന്നത്. അതോടുകൂടിയാണ് ഉടനെ തന്നെ പെൻഷൻ കൊടുക്കണം എന്നൊരു കർശനമായ നിർദ്ദേശം അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പുറപ്പെടുവിച്ചത്. എന്തായാലും സിസ തോമസിന്റെ കാര്യത്തിൽ പിണറായി സർക്കാർ നാണം കെട്ട് നാറി എന്ന് വേണം പറയാൻ. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.